മുൻപ് എനിക്ക് പതിവായ സ്കിൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. Can you believe it? അപ്പോൾ എന്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു ചന്ദ്രിക. കണ്ടോ, ഇപ്പോ എന്റെ സ്കിൻ എത്ര ക്ലിയറാ.
അസ്സലാമലൈക്കും ഗായ്സ്. അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ പരിപാടി. അപ്പം എന്ത് ഷോപ്പിംഗ് ആണെന്നുള്ളതായിരിക്കും നിങ്ങളെ മൈൻഡിൽ. നമ്മൾ ഐസമോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ജയലക്ഷ്മിയിലാണ് കേട്ടോ വന്നത് നമ്മൾ. ഇവിടെ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ കിഡ്സിന്റെ. ഞാൻ മോളെ ഫസ്റ്റ് ബർത്ത്ഡേക്കും സെക്കൻഡ് ബർത്ത്ഡേക്കൊക്കെ ഇവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലാണ് നമ്മൾ ഐസമോക്ക് വേണ്ടിയിട്ടും ഇവിടെ തന്നെ വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് കളക്ഷൻസ് നമ്മൾ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. ഇതല്ലാത്തത് ഒരുപാടുണ്ട്. നമ്മളെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഓരോട് പറഞ്ഞാൽ ഓരോരുത്തർ തരും. ഇത് ഈ രണ്ട് ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, പ്രത്യേകിച്ച് ആ ഒരു ലാവൻഡർ കളറ്. അപ്പം ഞാൻ മോളെ, വാണി മോളെ നെക്സ്റ്റ് ബർത്ത്ഡേക്ക് എടുക്കാമെന്നൊക്കെ എന്റെ മൈൻഡിലുണ്ട്. പക്ഷേ ഇടുമെന്നൊന്നും എനിക്കറിയില്ല. ഇതാ ഇത് നമ്മൾ രണ്ട് ഐസമോക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സാട്ടോ. ഇതിലേതായിരിക്കും എടുത്തതെന്നുള്ള നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ചെറുക്കി ചെറുക്കി മോളെ ചെറുക്കി. നോക്ക് മക്കളെ നോക്ക്.
നമ്മളിതവിടെ ഏത് സെലക്ട് ചെയ്യുന്നുള്ള കാര്യപ്പെട്ടുള്ള ചർച്ചയിലാട്ടോ. വേറൊരാളവിടെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒന്നാമത് ഇറിറ്റേറ്റഡ് ആയിട്ടാണ് മോക്ക് ഓരോ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോഴും കൂടുതൽ ഇറിറ്റേഷൻ മോളെ പപ്പക്കാട്ടോ. അപ്പം സാലുക്ക പിന്നെ പണ്ടേ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ.
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോൾ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കൂ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്.
Okay okay.
സിമ്പിളാക്കിയാലോ ഒന്ന് സിമ്പിളാക്കും, സിമ്പിൾ എടുക്കാമെന്ന് വിചാരിക്കും. പിന്നെ ആ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് കാണുമ്പോൾ അതെടുക്കാന്നുള്ള മൈൻഡ് വരും. അങ്ങനെ ഇതാ മോള് കരഞ്ഞിട്ട് ഇറിറ്റേഷനാണ് പപ്പക്കുള്ളത്. മുഖം നോക്കിയാ. അങ്ങനെ ഇവന്റെ ഈ ഇറിറ്റേഷൻ പിടിച്ച മുഖമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവനൊന്ന് ഉപദേശിച്ച് വിട്ടാലോ എന്ന്. ലാസ്റ്റ് നല്ല ഉപദേശം എനിക്ക് ഇങ്ങോട്ട് കിട്ടിട്ടോ.
കഴിഞ്ഞ ദുബായിക്ക് പോയ പാടെ ഓൾക്കും പോണല്ലോ. ഓ എന്താ പോളെ ഹുങ്ക്, ഓള് പോയപ്പോൾ അമ്മായിമ്മക്കാരുണ്ടാവുക. മക്കളെ നോക്കേണ്ട സമയത്ത് നോക്കാതെ പണിക്ക് പോയി പൈസ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല മക്കളെ.
അപ്പം നമ്മളിന്ന് ഈ കാണിച്ചതിൽ ഏത് ഡ്രസ്സാണ് നമ്മൾ ഐജുമ്മന്റെ ബർത്ത്ഡേക്ക് നമ്മൾ സെലക്ട് ചെയ്തതെന്നുള്ള നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് നോക്കാലോ, അതെന്നാണോ നമുക്ക് ഇഷ്ടപ്പെട്ടതെന്നാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള നമുക്കറിയാലോ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.